ഇതാണ് കാട്ടിലെ അരുവി. നമ്മൾ ഇത്രയും നല്ല തെളിനീർ പോലത്തെ വെള്ളം ഇപ്പോൾ കാണിച്ചു തരാം നമുക്ക്. ആ ചേട്ടൻ നമുക്ക് കുടിക്കാൻ വേണ്ടി പിടിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇത് കണ്ടോ? ആ, അതീതാ പോതിതല്ലേ? കണ്ടോ, നല്ല കണ്ണുനീര് പോലെ വരുന്ന ഇറ്റിറ്റാണ് അവിടെ നിന്ന് വരുന്ന. സൗണ്ട് ചെറുതായിട്ട് കേൾക്കാം നമുക്ക്. അയ്യോ, നല്ല തെളിനീര് പോലത്തെ വെള്ളം കണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റ്. ആനയുടെ കാൽപ്പാടുകളുണ്ടോ? നടന്നു. എന്തി? ആ, അതാണ്ട് അടുത്ത് പോകുന്നു. എന്തി? ഞങ്ങൾ കണ്ടത് വേറെ ഒന്നുമല്ല, കേഴനെയാണ് കണ്ടത്. രണ്ട് കേഴനെ നമ്മൾ കാണാൻ പറ്റി. പക്ഷേ വീഡിയോയിലെടുക്കാൻ മൊബൈലിൽ കാണാനൊന്നും പറ്റുന്നില്ല, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടേ ഉള്ളൂ. കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ.
അങ്ങോട്ട് പോയിട്ടുണ്ട്.
കണ്ടോ, ആനപ്പിണ്ട. ഇത് കുഞ്ഞിൻ്റെ അല്ലേ?
ഇത് കുഞ്ഞിൻ്റെയാ.
കുഞ്ഞിൻ്റെയാ. രാവിലെ
അമ്മ ഇതല്ലേ?
ആ, ഇവിടെ ഉണ്ടായ. എന്നാ രസമാണ്.
ഇതാണ് രാഘവൻ കാനം.
ഇതാണ് രാഘവൻ കാനം. ഹായ്, ഇതാണ് രാഘവൻ കാനം. മരംകൊത്തി എന്ന് പറഞ്ഞ സിനിമയിൽ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കി സെറ്റപ്പ് ചെയ്തത്.
ആല ആല. മേളിൽ മേളിൽ മേളിൽ.
ഇവിടെയാണ് വീട് സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ.
അതിന് മണ്ടയ്ക്കോ?
ആ, ഇതിന്റെ മണ്ടയിലാ മരംകൊത്തി സിനിമ ഷൂട്ട് ചെയ്തപ്പോഴേ.
ആരുടെ സിനിമ അത്?
ശ്രീത്തിരവി, ടിനി ടോം.
അപ്പം മരംകൊത്തി സിനിമ
പൂജാ മേനോനായിരുന്നു നായിക. പൂജിതാ മേനോൻ നായിക.
സതിയപ്പൻ മണ്ട കയറി നിൽക്കുകയാണ്. അപ്പം ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ. മീമോഡാണോ 360? മീമോഡാണോ 360?
എടുത്താ നിനക്കിത് സെൽഫി. ആ പോളി, ഇവിടെ ഇരുന്നാണ് നമ്മൾ ആഹാരം കഴിക്കാൻ പോകുന്നത്. ആണോ?
അതുപോലെ മണിയന്റെ കൂടാരാണോ അത്?
ആ, ഇതിന്റെ കണ്ടോ, അതിന്റെ ഒരു ഉരുളി ഫുള്ള് ശരിക്കും കാണാം ഇവിടെ നിന്നാ, അല്ലേ?
ഷൂട്ടിങ്ങോ?
കണ്ടോ, ഇതേ ലൊക്കേഷൻ എവിടെ കിട്ടും? ഓ കണ്ടോ,
അയ്യോ, അതന്നെ റിസോർട്ടാണോ?
അത് അവരുടെ ഈ വലക്കാരോ.
അതെ, അങ്ങ് മണ്ട
ഇത് മറ്റു സ്ഥലമൊന്നുമല്ല. കട്ടപ്പന എത്ര കിലോമീറ്റർ ഉണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ?
കട്ടപ്പന 13 കിലോമീറ്റർ.
കണ്ടോ, കറക്റ്റ് 13 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റുമോ? നമ്മുടെ വിൽസൺ ചേട്ടനാണ് നമ്മളെ കാണിച്ചു തന്നത്. അതാ ഇതാണ് മുളയരി എന്ന് പറയുന്ന സാധനം കേട്ടോ. ഉണ്ടോ മുളയരി? ഇത് ഉണ്ടോ? അത് മുഴുവൻ ഇഷ്ടം പോലെ കിടക്കുന്നു മുളയരി. ഉണ്ടോ? അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് ഭക്ഷണം അങ്ങ് കഴിക്കാൻ പോകുന്നുണ്ടോ? പൊതിച്ചോറ് വരെ, പൊതിച്ചോറല്ല, പാർസൽ മേടിച്ച ഹോട്ടലിൽ നിന്ന്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ഇരുന്നാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഹോട്ടലിൽ നിന്ന് വാങ്ങി.
നല്ല കാറ്റ്, അടിപൊളി, നല്ല സെറ്റ് സ്ഥലം.
ഈ മനോഹരമായ കാടിന്റെ പശ്ചാത്തലത്തിലാണ്
ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കും കണ്ടോ, ഇവിടെ ഇരുന്നാണ് ഇന്നത്തെ ഫുഡ് കഴിക്കുന്നത്.
റെഡിയാവുന്നു.
കണ്ടോ?
ഞങ്ങൾ കഴിക്കുന്നു. കറിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, പാവലുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്.
ആ നമ്മളെ കണ്ടോ, പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുപോകും. ഇവിടെ ഒരു സാധനം നമ്മൾ എടുത്തില്ല. പക്ക നമ്മൾ വന്നത് എങ്ങനെയാണോ ഇവിടെ കിടന്നത് അതുപോലെ തന്നെ നമ്മൾ ഇട്ടേക്കും. എല്ലാവരും കഴിക്കാൻ പോവാണ്.